ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
അമരമ്പലം പഞ്ചായത്ത് 15-ാം വാർഡ് പണിക്കോട്ടിൽ ഭൂചലനം അനുഭവപ്പെട്ടതായി നാട്ടുകാർ. ഇന്ന് രാവിലെ 10:30-യോടെയാണ് സംഭവം. ഇടിമുഴക്കം പോലെ അനുഭവപ്പെടുകയും ചെറിയ രീതിയിൽ തരിപ്പുണ്ടാവുകയുമാണ് ഉണ്ടായത്. പരിസര പ്രദേശങ്ങളിൽ 11-ഓളം വീടുകളിൽ ഇതേ അനുഭവമുണ്ടായി.
അമരമ്പലം വില്ലേജിൽ പന്നിക്കോട് പെരിഞ്ചൂർ ഭാഗത്തായിട്ട് ഏതാണ്ട് ഒരു 10-11ഓളം വീടുകളിൽ ഏതാണ്ട് ഒരു 10:45 ആയപ്പോൾ ഭൂമി കുലുക്കത്തിന് സമാനമായ തോതിൽ, ചെറിയ തോതിൽ, സാധാരണ ഇടി മുഴക്കം പോലുള്ള ഇടികളൊക്കെ ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്ന പോലെ ജനൽ തരിക്കുന്നതായിട്ടും മേൽക്കൂര ആയിട്ടുള്ള ഷീറ്റുകളൊക്കെ തരിക്കുന്നതായിട്ടും പലർക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്.
ഒരു 10:45-ഓട് കൂടിയിട്ട് ഞങ്ങനെ വീട് പുറത്തു പോയി വന്നാണ്. വീട് തുറന്ന് ഉള്ളിലേക്ക് കയറിയിട്ടുള്ളൂ. അപ്പം ഒരു മൊത്തത്തിലൊരു കുലുങ്ങണ പോലെ ഒരു സൗണ്ട്, ഇങ്ങനെ ജനലൊക്കെ ഭയങ്കര സൗണ്ടിൽ പൊട്ടിക്കഴിഞ്ഞിട്ടുള്ള ഒരു തരിക്കൽ, അതുപോലെ ഒരു തരിപ്പ് വന്നു. പിന്നെ അപ്പം തന്നെ ഞാൻ അടുത്തുള്ള വീടുകളൊക്കെ വിളിച്ചു, നിങ്ങൾക്ക് ആർക്കും അനുഭവം ഉണ്ടായോന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ചെറിയൊരു കുലുക്കം അനുഭവപ്പെട്ടു. എന്നാൽ വലിയ പ്രശ്നങ്ങളൊന്നും ആർക്കും ഉണ്ടായില്ല, ഒരു വിളിച്ച വേറൊന്നും ഉണ്ടായില്ല, ഒരു കുലുക്കം പോലെ. അപ്പോൾ തന്നെ നമ്മൾ വാർഡ് മെമ്പറെ വിളിച്ചു, വില്ലേജ് ഓഫീസറെ വിളിച്ചു, കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചു. എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ എന്താ.
പൂക്കോട്ടുംപാടം പോലീസ് അടക്കം സ്ഥലത്തെത്തി വിവരങ്ങൾ ആരാഞ്ഞു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.